സ്വർണ്ണവില കുറച്ച് മുമ്പ് വൻ രീതിയിലുള്ള തകർച്ച അല്ലെങ്കിൽ വൻ രീതിയിലുള്ള തകർച്ചയ്ക്ക് വിധേയമായിരുന്നു. ഒരു ആയിരം രൂപയുടെ അടുത്തൊക്കെ നാളെ കുറഞ്ഞേക്കാവുന്ന നിലയിൽ കൂപ്പ് കുത്തിയിരുന്ന സ്വർണ്ണവില. പക്ഷേ ആയിരം മീൻസ് തൊള്ളായിരം രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്കൊക്കെ കൂപ്പ് കുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്വർണ്ണവില ഇപ്പോൾ തൊട്ട് മുമ്പ് ഭയങ്കരമായ രീതിയിൽ വീണ്ടും കുതിച്ചുയർന്നാണ്ട് അതിനെ നള്ളിഫൈ ചെയ്തു. I mean ഇപ്പോൾ ഉള്ള പ്രൈസ് എത്ര? തൊണ്ണൂറായിരത്തി തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എൺപതാണുള്ളത്. അപ്പോൾ ഈ ഒരു വലിയ രീതിയിൽ കുതിച്ചുയർന്ന ചേ തകർന്ന് പോയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ നല്ലൊരു ഇടിവ് വന്നിട്ടുണ്ട്. രണ്ട് മൂന്നാല് ദിവസം ഇങ്ങനെ താഴേക്ക് വന്നു ഗോൾഡ്. അപ്പോൾ അതിന് മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ടിനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനത്തിൻ്റെയൊക്കെ മുകളിലുള്ളത് ഇപ്പോൾ അതൊക്കെ ഒരു നാൽപ്പത് ശതമാനത്തിൻ്റെ റേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. റേറ്റ് കട്ട് ഡിസംബറിൽ ഉണ്ടാകാനുള്ള സാധ്യത ഇങ്ങനെ മങ്ങിയേക്കാണ് കുറച്ചൊക്കെ. അപ്പോൾ നാൽപ്പത് ശതമാനമൊക്കെ ഉള്ളൂ ഇപ്പോൾ rate cut point two five. മറ്റേ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മുകളിൽ നവംബറിൽ ഉള്ളതുണ്ടായിന്, അതേപോലെ ഡിസംബറിലും ഉണ്ടാവും എന്ന് പറഞ്ഞു. നവംബറിൽ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് ഇല്ല എന്നുള്ളൊരു ഇതാണ്. എന്താണ് ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ ഗോൾഡിന് കൂടുതൽ അപ്പീൽ വരും, കൂടുതൽ ഗോൾഡ് എന്നുള്ള നിലക്കുള്ള അവസ്ഥ വരും. അത് ഞാൻ കുറേ വിശദീകരിച്ചാണ്. കാരണം അത് എന്താവും, low interest rate reduce opportunity cost of holding non yielding asset like gold, അതാണ് കാരണം. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എൻ എഫ് പി ഡാറ്റ വരാനുണ്ട് കേട്ടോ, തേഴ്സ്ഡേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ ആഴ്ച വരുന്നുണ്ട്, വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു. അപ്പോൾ എൻ എഫ് പി ഡാറ്റ വളരെ ഒക്കെ ഡാറ്റകളൊക്കെ ഷട്ട് ഡൗൺ കാരണം ഒക്കെ ബ്ലോക്കായി കിടക്കില്ല. പിന്നെ ഡാറ്റകളൊക്കെ വരും. അപ്പോൾ ഗോൾഡ് എന്തായാലും നല്ല രീതിയിലൊരു ഇടിവ് വന്നിട്ടുണ്ട്. ആദ്യം നാലായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് U S dollar international market പോയ ശേഷം ഗോൾഡ് മൂ നാലാ നാലാ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് വരെ തൊട്ടു. പിന്നെ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ നിന്നും ഗോൾഡ് ഒരു എന്തായി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചിൽ പോയിട്ട് ഗോൾഡ് അത് കഴിഞ്ഞ ആഴ്ച. പിന്നെ ഗോൾഡ് ഈ അവിടുന്ന് ഇങ്ങോട്ട് വീണ്ടും ഇടിഞ്ഞ് ഇന്ന് ഇന്നിപ്പോൾ നാലായിരത്തി ഒരുന്നൂറോ നാലായിരത്തി ഒരുന്നൂറല്ല സോറി നാലായിരത്തി രണ്ടിലൊക്കെ തൊട്ടിട്ടുണ്ട് ഗോൾഡിന്ന്. അപ്പോൾ പക്ഷേ വീണ്ടും ഗോൾഡ് നാലായിരത്തി നാൽപ്പത് മുപ്പത്തൊമ്പത് യു എസ് ഡോളർ നാലായിരത്തി മുപ്പത്തൊമ്പത് യു എസ് ഡോളറാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും പറഞ്ഞ് വീ ഒന്ന് കയറി. പക്ഷേ നാലായിരത്തിന് ഒന്ന് റീബോൺ ചെയ്തിട്ടുണ്ടെങ്കിലും ഇനിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഒരു ഇപ്പോൾ അവിടെ ഉയർന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഒന്നും കൂടി കുറച്ചും കൂടി താഴത്തേക്ക് വന്നേക്കും. എന്നാലും നാളെ ഇപ്പോൾ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥയുള്ളത് ഈ തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി അമ്പതിന് തുടർന്നേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇനി എൻ എഫ് പി ഡേറ്റിൻ്റെ പശ്ചാത്തലമാണ്. ഇനി എന്തൊക്കെയായാലും ഇത് ലോങ് ടേമിലേക്ക് വലിയ നമ്പറിലേക്ക് പോകും. ഷോർട്ട് ടേമിൽ ഈ ഒരു റേറ്റ് കട്ട് ഇല്ല എന്ന് പറഞ്ഞത് കൊണ്ടൊന്നൊരു നിരക്കൽ നിരങ്ങും. ആ ഒരു നിരക്കൽ നിരങ്ങിയാൽ പിന്നെയും മേലേക്ക് അങ്ങനെ പോകും. ലോങ് ടേമിലേക്ക് വലിയ നമ്പറിലേക്ക് പോകും. ഷോർട്ട് ടേമിൽ അല്പം കൂടി ഇടിയാനുള്ള സാധ്യത നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ വയ്യ, അല്പം കൂടി. ഓക്കെ, പിന്നെ ബാക്കി എൻ എഫ് പി റേറ്റ് വരുന്നതനുസരിച്ചാണ്. അപ്പോൾ എപ്പോഴും ഇത് ഉയരും ഉയരും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഇതുള്ളത്. പക്ഷേ ഈ ഇന്നൊന്നും നല്ലൊന്ന് വർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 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 മൂവായിരം, ഓ സമയം കഴിഞ്ഞു, മൂവായിരത്തി എണ്ണൂറൊക്കെ എപ്പോഴും മനസ്സിലിങ്ങനെ ഉണ്ടാവണം എല്ലാവരും.